ഇടം. സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാം തിരുവചനം. ഇടം ലഭിച്ചില്ല എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭാവനയിൽ വിരിയുന്ന ചിത്രം രാഷ്ട്രീയക്കാരുടെ സ്റ്റേജാണ്. സദസ്സിലുള്ളവരെക്കാളും ആളുകൾ വേദിയിലുണ്ട്. ആരെങ്കിലും പ്രസംഗിക്കുവാൻ എഴുന്നേറ്റാൽ അവൻ്റെ കസേര ഊഴം കാത്തു നിൽക്കുന്നവർ സ്വന്തമാക്കും. മറ്റുള്ളവരെ തട്ടിമാറ്റിയും വെട്ടിമാറ്റിയും സ്ഥലമുറപ്പിക്കുവാൻ, ഇടം പിടിക്കുവാൻ ശ്രമിക്കുന്നവരുടെ കാലമാണിത്. പുൽത്തൊട്ടിയിൽ ആദ്യജാതനെ പ്രസവിക്കുവാൻ കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലമില്ലായിരുന്നത് കൊണ്ടാണ്. മറ്റൊരാളുടെയും ഇടം പോകരുതെന്ന് ആഗ്രഹിച്ചവൻ്റെ തിരുനാളാണ് ക്രിസ്തുമസ്. ആരുടെയും സ്ഥലം കവർന്നെടുക്കുവാൻ ശ്രമിക്കാത്ത ദൈവപുത്രൻ്റെ പിറവി തിരുനാളിന് കാലിക പ്രസക്തി ഏറെയാണ്. വലിയ പ്രമുഖരുടെയൊക്കെ സന്ദർശനം എത്രമാത്രം ദുരിതവും പൊല്ലാപ്പുകളുമൊക്കെയാണ് സാധാരണ ജനങ്ങൾക്കുണ്ടാക്കി വയ്ക്കുക. റോഡുകളൊക്കെ ബ്ലോക്കാവുന്നു, വഴികളൊക്കെ തിരിച്ചു വിടുന്നു തുടങ്ങി എത്രമാത്രം ബഹളങ്ങളാണ്. ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രമുഖൻ ഈ ലോകത്തിലേക്ക് വന്നത് ഒരു പൂവിടുന്നത് പോലെയാണ്. അവൻ്റെ രംഗപ്രവേശനത്തിൽ ആർക്കും ബുദ്ധിമുട്ടുകളില്ല, ഇടം നഷ്ടപ്പെടുന്നില്ല. കാരണം താൻ മൂലം ഒരു മനുഷ്യൻ്റെയും എന്നല്ല ഒരു ജീവിയുടെ ഇടം പോലും പോകുവാൻ പാടില്ല എന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ അന്ത്യവിധിയെക്കുറിച്ചുള്ള വ്യാഖ്യാനത്തിൽ സ്വർഗരാജ്യപ്രവേശത്തിന് മുമ്പുള്ള അളവുകോൽ ഇടം നൽകിയോ എന്നുള്ളതാണ്. വിശക്കുന്നവൻ ഇടം നൽകിയോ? ദാഹിച്ചവനും പരദേശിക്കും നഗ്നനും രോഗിക്കും കാരാഗ്രഹവാസിക്കും ഇടം നൽകിയോ? മറ്റുള്ളവർക്ക് ഹൃദയത്തിലും മനസ്സിലും ഇടം നൽകുന്നവൻ തിരുപ്പിറവിയുടെ പ്രവാചകനാണ്. ദൈവത്തിന് ഹൃദയത്തിൽ ഇടം കൊടുക്കുന്നവനെ അപരനെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവസ്നേഹമില്ലാത്ത പരസ്നേഹവും പരസ്നേഹമില്ലാത്ത ദൈവസ്നേഹവും ഒരുപോലെ കാപട്യമാകുന്നത് ഇവിടെയാണ്. വീടുകളിൽ ഇടമില്ലാതാകുന്നവരുടെ എണ്ണം പെരുകുന്നുണ്ട്. മാതാപിതാക്കളുടെ ഹൃദയത്തിൽ ഇടം നഷ്ടപ്പെടുന്ന മക്കളും മക്കളുടെ ഉള്ളിൽ ഇടം നഷ്ടപ്പെടുന്ന മാതാപിതാക്കളും. സ്വന്തം ഇടമുറപ്പിക്കുവാൻ കൊടിപിടിക്കലും സമരമുറകളും അവകാശവാദങ്ങളുമൊക്കെ ഉയർത്തുന്നവർ പരിമിതികളിൽ ഇടം കണ്ടെത്തിയവനെ ധ്യാനിക്കേണ്ടതാണ്. ആരുടെയും ഇടങ്ങളിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ടല്ല, പരിമിതമായ ഇടങ്ങളിൽ സ്വയം പരിമിതപ്പെടുത്തിയവൻ്റെ ചൈതന്യം നിറയ്ക്കണം ഈ ക്രിസ്തുമസിൻ്റെ ദിനങ്ങളിലൊക്കെ. ഓ എൻ്റെ ഈശോയെ, എൻ്റെ ഇടങ്ങൾ നിൻ്റെ സാന്നിധ്യത്താൽ നിറയട്ടെ. പരിമിതികളിൽ നിൻ്റെ മഹത്വം ദർശിക്കട്ടെ. ഞാൻ മൂലം മറ്റൊരാളുടെയും ഇടം നഷ്ടമാകുവാൻ ഇടയാകരുതേ. എല്ലാവർക്കും ഹൃദയത്തിൽ ഇടം നൽകുവാൻ എന്നെ പ്രാപ്തനാക്കണമേ, എന്നെ പ്രാപ്തയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.